മറയൂർ മൂന്നാർ റോഡിൽ പടയപ്പ പകൽ സമയത്ത് ചായക്കട തകർത്തു. തലയാർ കടുകുമുടി ഭാഗത്താണ് ചായക്കട തകർത്തത്. തോട്ടം തൊഴിലാളി മുരുകേശന്റെ ചായക്കടയാണ് തകർത്തത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ കാട്ടാന നിലയുറപ്പിച്ചിട്ടും വനം വകുപ്പ് നിസ്സംഗത തുടരുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
മറയൂർ മൂന്നാർ റോഡിൽ പകൽ സമയത്ത് ഇറങ്ങിയ പടയപ്പ ചായക്കട തകർത്തു. തലയാർ കടുകുമുടി ഭാഗത്താണ് ചായക്കട തകർത്തത്. തോട്ടം തൊഴിലാളിയായ മുരുകേശന്റെ ചായക്കടയാണ് പകൽ സമയത്ത് പടയപ്പ തകർത്തത്. തൊഴിലാളിയായ മുരുകേശൻ ജോലിക്ക് പോയതിനാൽ കട തുറന്നില്ല. വൈകിട്ട് ജോലി കഴിഞ്ഞ് കട തുറക്കാനിരിക്കെയാണ് പടയപ്പ എത്തി കട തകർത്തത്.
ஆனால் இதை விட்டு போகிறதே கிடையாது. இங்கே இங்கே இருக்க தோட்டத்துக்கு இருக்கிற எஸ்டேட் மக்களுக்கு எல்லாருக்கும் பெரிய சல்லியமாக இருக்குது. வே வேலைக்கு போக முடியல, விறகுக்கு போக முடியல, எங்கேயுமே ஒரு ஜோலியும் செய்ய முடியல. அதனால இந்த ஆணையை தயவு செய்து எங்கேயாலும் பிடிச்சி கொண்டு போய் நீங்கள் மாற்றி விடுறது ரொம்ப நல்லது. இது எல்லாத்துக்கும் நல்லது. இருக்கிற ஆளுகள்லாம் கொள்ளுது. ஒரு புஷ்பராணியை மனுஷன் இப்போ வேட்டையாடிக்கிட்டா, அவங்க புஷ்பராணி மனுஷன் வேட்டையாடினா அவங்கள கொண்டு போய் என்னென்னமோ பண்ணுது ஃபாரஸ்ட்டுக்காரங்க. அப்போ ஒரு உயிர் சேதப்படுத்துறது ஆணையை வந்து நீங்கள் ஒரு எதுவுமே செய்ய மாட்டேங்கிறீங்க.
കഴിഞ്ഞ ദിവസം പടയപ്പ മറയൂർ മൂന്നാർ റോഡിൽ ചുറ്റിത്തിരിയുകയും അക്രമാസക്തനായി മാറുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം നയമക്കാട് ഭാഗത്ത് ബൈക്കും കാറും തകർത്തിരുന്നു. ഇങ്ങനെ ഒട്ടേറെ സംഭവങ്ങളാണ് പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പകൽ സമയത്ത് പോലും കാട്ടാന ഇറങ്ങുന്നതിനാൽ സഞ്ചരിക്കുമ്പോൾ ജാഗ്രത പാലിക്കണം. News bureau, Marayur.